കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ മോഡൽ സിഡിഎസുകളിൽ നടത്തുന്ന ധീരം കരാട്ടെ പരിശീലനത്തിന് എരഞ്ഞോളിയിൽ തുടക്കമായി. സ്ത്രീകളെയും കുട്ടികളെയും സ്വയം പ്രതിരോധത്തിന് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനം.
സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾ തടയുന്നതിനും അതിക്രമങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി കരാട്ടെ പരിശീലനം നൽകുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിലെ മോഡൽ സിഡിഎസുകളാണ് ധീരം കരാട്ടെ പരിശീലന പദ്ധതി നടപ്പാക്കുന്നത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് തല ഉദ്ഘാടനം വങ്ങണച്ചാലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ നിർവഹിച്ചു.
നമ്മുടെ ആയുധമില്ലാതെ അഭ്യസിക്കുന്ന ഒരു സ്ഥലത്ത് കരാട്ടെ പരിശീലിക്കുമ്പോൾ അവിടെ ഡോജോ എന്ന് പറയുന്ന ഒരു കേന്ദ്രം, നമുക്കിപ്പോ ഒരു വീടായിരിക്കാം, അല്ലെ? ആ സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു അധ്യാപകനുണ്ടാവും. സെൻസായി എന്ന് പറയുന്ന, അല്ല, മാഷെ എന്താ പറയുക, സെൻസായി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു അധ്യാപകനെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പരിശീലനം സ്വായത്തമാക്കുകയാണ് ചെയ്യുന്നത്.
5, 6, 7, 8, 9, 10.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഷാജി അധ്യക്ഷത വഹിച്ചു. CDS chairperson K C Preetha, ward member C K Shakeel, community councillor P Anjali, P Sujala, V K Nimisha, K Sindhu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.